ും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അല്ലേ അതെ എന്റെ അമ്മ നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അതെ വിഷയം പഠിക്കുന്നുണ്ടല്ലോ അല്ലേ ഓ ഓ ആ പിന്നെ ഇന്ന് മഴ പെയ്യോ മഴ പെയ്യോ മോം സ്കൂളിൽ പോകുമ്പോടക്കണോന്ന് അറിയാൻ വേണ്ടിട്ടാ വെച്ച കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തെ വിളിച്ചിട്ട് പറയുന്ന മോൻ പഠിക്കാൻ പോകുമ്പോ കുട ബാഗിൽ വെക്കട്ടെ മഴ പെയ്യോ ഇല്ലയോന്ന് ഇത് പറയാനാണോ ഞാനിവിടെ ഇരിക്കുന്നത് ഹലോ മിസ്റ്റർ ഇവിടെ ആരുമില്ലേ അങ്ങനെയല്ലല്ലോ മിസ്റ്റർ ഇല്ല

മുതലി ഞാൻ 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 കഴിഞ്ഞ ഇരുപത്തിനാലാം ഞാൻ സാറിന് ഇവിടെ കാണാൻ വന്നിരുന്നു അപ്പൊ സാറിനോട് ഞാൻ ചോദിച്ചു ശേഷം മഴ പെയ്യുമോ ഇല്ലയോ എന്ന് അപ്പൊ സാർ പറഞ്ഞു കറക്റ്റ് ആയിട്ട് പെയ്യൂന്ന് പറഞ്ഞു സാറിന്റെ വാക്കും കേട്ട് വിശ്വസിച്ചാ ഞാൻ കണ്ടിലോട് രണ്ടുകിലോട് കൊടയാണവിടെ നിങ്ങളുടെ കമ്പനി സെയിലാവുന്നില്ല എന്തുകൊണ്ട് സാറേ മഴ പെയ്യാത്തത് വീട്ടിൽ ഉറങ്ങിക്കിടന്ന നിങ്ങളടുത്ത് ഞാൻ വന്നിട്ട് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഒരു കട കമ്പനി തുടങ്ങാൻ പറഞ്ഞായിരുന്നു എന്റെ ഇരുപത്തഞ്ച് സ്റ്റാഫ് ഞാൻ ശമ്പളം കൊടുക്കുന്നത്

ഞാനൊരു കശുവണ്ടി ഫാക്ടറി മുതലാളിയാണ് അതെ ഞാൻ പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി മഴ പെയ്യുമോ എന്ന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു മഴ പെയ്യത്തില്ല എന്ന് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് കശുവണ്ടി ഇറക്കി ഇറക്കിയ അന്ന് തുടങ്ങിയ മഴയാണ് ഇതുവരെ തുറന്നിട്ടില്ല നഷ്ടം പറ്റുമോ എങ്ങനെ നോണ ഞങ്ങൾ മഴ മാറ്റി മാറ്റി തരാൻ എങ്ങനെ നിങ്ങൾ ഈ മഴ പെയ്യാനുള്ള കാരണം എന്താണ് ഒരു കാര്യം മനസ്സിലാക്കണം ഈ ഓസോൺ പാലിയിൽ വിള്ളലുണ്ട് ഈ വില്ലായിട്ട് അതിന് അമ്ലങ്ങൾ വന്ന് നമ്മുടെ മേഘാവൃതത്തിൽ പതിക്കുന്നു ഈ മേഘാവൃതങ്ങൾ തമ്മിലുള്ള ഒരസല് കാരണമാണ് മഴ പെയ്യുന്നത് ഓ അപ്പം ഞങ്ങൾ അവിടെ ഈ ഓസോൻ പാളി ഒരയുന്നത് കൊണ്ടാണ് മഴ മഴ പെയ്യുന്നത് അതെ ഉള്ളിയുടെ അവിടെ ഓസോൻ പാളി ഒരയാത്തത് കൊണ്ടാണ് മഴ പെയ്യാറ് അപ്പൊ എന്ത് നമ്മൾ അവിടെ ഒരയുന്ന പാളി എടുത്ത്

ഞാനാണെങ്കിൽ വീട്ടില് പെണ്ണുമ്പെ തേങ്ങ പുതിക്കാൻ പറഞ്ഞു വെട്ടിപ്പൊളക്കാൻ പോലും പറഞ്ഞു കൊടുത്താ ഞാനാ അയ്യോ അതല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത് ഈ നമ്മളെ ഈ പ്ലാസ്റ്റിക് ഇട്ട് കരിക്കില്ലേ ഇതൊക്കെ വാതങ്ങളായിട്ട് നമ്മുടെ ഓസോൺ പാടിയിൽ വിള്ളല ഉണ്ടാക്കും അതിനെല്ലാത്തിനും കാരണം നമ്മളെ പോലുള്ള മനുഷ്യരാണെന്നാണ് ഞാൻ പറഞ്ഞത് ഓ അങ്ങനെ അത് നിങ്ങൾ മനസ്സിലാക്കണം സാറ് മഴ വരുന്നേ സാറേ അല്ല ഈ പത്തുമണിക്ക് കാപ്പിയും കൊണ്ടൊരു വേലക്കാരി അവിടെ വരാതിരുന്നു കഴിഞ്ഞാലേ ഞാൻ പട്ടിണിയായി പോവും പാക പ്രശ്നവും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കൊല്ലം ഭാഗത്ത് മഴ പെയ്യിൽ നിർക്കാൻ പറ്റോ എവിടെയാണ് കുണ്ടറ ഏ കുണ്ടറ വിളംബരം എങ്ങനെയാ അറിയോ കുണ്ട്രളംബരത്തെ പറ്റി ഞങ്ങൾ അവിടെ അങ്ങനെ ആരും ബഹളത്തിൽ നിന്നും പോവാറില്ല എല്ലാ പിള്ളേരും സമാധാന പ്രിയല്ല നമ്മളെങ്ങനെ താൻ മനസ്സിലായില്ലേ സാർ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ കുണ്ടറ നമ്മളെ ആയിരവലി ക്ഷേത്രത്തില് സമൂഹ സദ്യ ഉണ്ടായിരുന്നു അവിടെ എന്തെല്ലാം വിളമ്പി അവിയാർ വിളമ്പി പച്ചറി വിളമ്പി അതാണ് സാർ പറഞ്ഞത് കുണ്ടറ വിളംബൽ മനസ്സിലായോ താങ്കളുടെ എന്തോ കെട്ടിക്കിടക്കെന്ന് പറഞ്ഞാറിയില് അത് അവിടെ കിടന്ന് തുരുമ്പിച്ച് ആ ഫാക്ടറിയുടെ ഉത്തരം വന്ന തറയിൽ വീട്ടാണോ പറയുന്നത് എന്ന് സംസാരിക്കുന്നതിന് നമുക്ക് ഇത് ഒന്നും അറിഞ്ഞുകൂടാത്ത സംസാരിക്കാം അത്യാവശ്യം ഒരു വിവരം വേണ്ടേ സാറിന്റെ സ്ഥലം എവിടെയാണ് ആറ്റെങ്കിലും ഞാനിങ്ങനെ സ്കൂളിൽ ഇങ്ങനെ പുസ്തകത്തിലൊക്കെ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സാറേ ഈ ആറ്റെങ്കിൽ അവിടെയല്ലായിരുന്നു ഈ സമയത്ത് നിങ്ങൾ കറക്റ്റ് ആളുടെ അടുത്താണ് വന്നത് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് ഈ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു പിന്നെ ഞാൻ ഈ വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ ചായ ഒടിക്കാൻ അങ്ങനെ ഇറങ്ങി വന്ന സമയത്ത് റീന എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പഴയ കൂട്ടുകാരിയാണ് കേട്ടോ ഈ വിളിച്ച് മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു ഞാൻ ജംഗ്ഷനിൽ വന്നപ്പോ പച്ച ചൂര ഇങ്ങനെ ഇരിക്കും ഞാൻ ചോദിച്ചു റീന ചൂര എങ്ങനെ വില ഒതുങ്ങി കിട്ടി ഞാൻ മേടിച്ചു ഇത് കണ്ടോണ്ട് ചിക്കൻ കടയിൽ കലാം അവിടെ നിൽക്കും അവന്റെ സ്ഥിരം കടയിൽ നിന്ന് ചിക്കൻ മേടിക്കുന്ന ഞാൻ ഞാൻ ഈ മേടിക്കുന്ന കലാം കണ്ടോയും ഭയങ്കര വഴക്ക് ഇത് കണ്ടോണ്ട് പോലീസ് പോലീസ് വന്നു വന്നിട്ട് പൊക്കിക്കൊണ്ടുപോയി അങ്ങനെ ആറ്റിങ്ങൽ കലാമിനെ പൊക്കിക്കൊണ്ടുപോയി പോയി ആറ്റിങ്ങൽ കലാം ആറ്റിങ്ങൽ കലാം അങ്ങനെയാണ് ആറ്റിങ്ങൽ കലാം ഈ ഇടയ്ക്ക് കലാമിന് ഞാൻ കല്ലമ്പലത്ത് വെച്ച് കണ്ട് നീ കല്ലമ്പലത്ത് ഒരു കലാം ചിലപ്പോ നടക്കുന്നു മഴക്കോളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ മഴക്കോളുണ്ട് കേട്ടോ സാറേ സാറേ കാർമേഘം എങ്ങനെയാ സാറേ ഉരുണ്ട് കേറുന്നത് ഈ ഉരുളം കിഴങ്ങും ചീനയൊക്കെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ അതാണ് ഈ ഗ്യാസ് കേറിട്ട് കാർമേകം ഉരുളിങ്ങനെ അറിയാൻ പറ്റും താങ്കളുടെ കോമഡി കാണാൻ ഞാൻ വേണ്ടിയല്ലേ എന്റെ ഫാക്ടറി പൊളിഞ്ഞതിന്റെ അന്ന് എന്റെ അച്ഛ അറ്റാക്ക് വന്ന് കിടക്കുന്നതാ ആശുപത്രിയിൽ വയ്യാതെ കിടക്കുക സ്കാൻ ചെയ്ത റിപ്പോർട്ട് പോലും ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടില്ല അത് പിടിച്ചോ ഇവിടുത്തെ കാര്യം അറിയാൻ വേണ്ടി ഇങ്ങോട്ട് ഓടി പേര് അച്ഛന്റെ പേരെന്താ കൈമൾ ഉള്ളത് തന്നെ പീതാംബര കൈമള്ള കൊളസ്ട്രോളാ ഷുഗർ വെരി കോംപ്ലിക്കേറ്റഡ് കേസാണ് കേട്ടത് കേസാണ് പ്രശ്നമുള്ളത് അതെ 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 നമ്മള് പറഞ്ഞിട്ട് വിശ്വാസമായില്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായ ആരെങ്കിലും ഒന്ന് കാണിക്കും നിങ്ങൾ ഇത് ആരെയും അറിയിച്ചില്ലേ നിങ്ങളെ മനസ്സിൽ വെച്ചോളി എന്റെ അച്ഛന് കഷ്ടപ്പെട്ടാണ് അച്ഛൻ തെരുവോരങ്ങളിൽ പൊക്കള് കാണിച്ച് ഡാൻസ് കഷ്ടപ്പെട്ടാണ് നടന്ന അതിന് ഇത്ര വലിയ കഷ്ടപ്പാട് എങ്ങനെയാ കാണിച്ചാ ഒറ്റയ്ക്ക് ഇവിടെ അല്ല ഒറ്റ മൂന്ന് സ്റ്റാഫുകളൊക്കെ നിർത്തി പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോവാ അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല മഷേ ഇവിടെ മൂന്നേ മൂന്ന് കാര്യങ്ങളെ ഒന്നും അതായത് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത ഉണ്ട് പിന്നെ മീൻപിടുത്തക്കാർ ശ്രദ്ധിക്കുക ഡിഗ്രി സെൽഷ്യസ് എടി ഞാൻ മഴയുടെ ഓഫീസിൽ നിൽക്കുകയാണ് ഞാൻ സാറിനെ കാണാൻ വേണ്ടി മനസ്സിലായില്ല നിക്കുന്നത് മനസ്സിലായില്ലേ സംസാരിക്കുന്നു അത്യാവശ്യത്തിന് താൻ്റെ ഭാര്യ അടുത്തല്ലേ സംസാരിച്ചു താനെന്താണ് ഇങ്ങനെ ചൂടാവുന്നത് ചൂടാവുന്നേ താനൊക്കെ വയസ്സാകുമ്പോൾ ആ സ്ത്രീയെ ഉണ്ടാവുള്ളൂ കേട്ടോ ഇങ്ങനെ അടുത്ത് വേളം ഉണ്ടാക്കരുത് യൂ കണ്ട കൃത്യസമയം എൻ്റെ ഭാര്യ വിളിക്കുന്നതെന്ന് വിചാരിച്ച് വിളിച്ചത് പറന്നാമേ വൈകുന്നേരം ഓക്കെ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം ഓ അതെ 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 അങ്ങനെ ചെയ്യാം ഓ സെ ഓക്കെ ഓക്കെ കണ്ട കണ്ടുപിടി നമ്മൾ ടുത്ത് എപ്പോഴും സന്തോഷം അവർക്ക് കൊടുക്കണം കണ്ടുപിടി ഇതുപോലെ നമ്മൾ പ്രവർത്തിക്കണം അതെ അതെ ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ അവള് നേരത്തെ ഈ സാറ് പറഞ്ഞില്ലേ അതുപോലെ പ്രവർത്തിക്കും കുളിച്ച് നിർത്തി ഇടിക്കും കമത്തി കമത്തിക്കിടത്തി ഇടിക്കും അങ്ങനെയൊക്കെ ചെയ്യും അതല്ലേ എനിക്കൊരു സംശയം ഉണ്ട് കേട്ടോ സാറേ മൺസും എങ്ങനെയാണ് സാറേ സംഭവം ഇവൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ സംഭവം വിദേശത്തായിരുന്നു അവിടെ പോയി ഒരു കംപ്രസർ മേടിച്ചോണ്ട് വന്നിട്ടാണ് ഇവിടെ കിടന്ന് നമ്മുടെ ഇരുന്ന പൈസ കൊടുത്ത് നമ്മള് അവിടെ നിന്ന് പറഞ്ഞാണ്ടി ഇറക്കി നഷ്ടപ്പെടാൻ കാരണം തന്നെ പോലെ ഈ തോൽവുകൾ പറയുന്നുണ്ടാവും എന്താണ് എന്റെ വീട്ടിലെ മക്കൾ പുസ്തകത്തിൽ പഠിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് ഈ മഴയൊക്കെ ഭയങ്കര കുറെ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഈ തരംഗ പ്രസരിപ്പ് എങ്ങനെയാണ് ഇത് പ്രസവിക്കല്ലേ മുട്ടയിടുകയാണെന്നാണ് പക്ഷെ ഒരേ മുട്ടയിടയിൽ തന്നെ നമുക്കൊരു പന്ത്രണ്ട് കുഞ്ഞുങ്ങളോളം കിട്ടും എന്നാണ് ഞാൻ തിരക്കിയപ്പോ കിട്ടിയത് അങ്ങനെയാണ് കാര്യങ്ങൾ പിന്നെ രാവിലെ റേഡിയെന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിക്കണോ അത് വേറെ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടില് ഒരു മീൻകാരം വരും ഈ ഭയങ്കര ചാടയാണ് ഞാൻ പറയൂ രണ്ട് ചാടയം കൂടെ അല്ലെങ്കി ഒരു അൻപത് രൂപ കുറവുണ്ട് ഭയങ്കര ദേഷ്യം ശ്രദ്ധക്കാണ് ഞാൻ പറഞ്ഞ മീൻ പിടുത്ത കാർ ശ്രദ്ധിക്കുക അങ്ങനെ അത് മാത്രമേ ഉള്ളൂ ഇനി മഴ പെയ്യാതിരിക്കാനും പെയ്യാനും സാധ്യത ഇല്ല സാധ്യത ഉണ്ട് സാധ്യത ഉണ്ട് പണ്ടുള്ളവരൊക്കെ പറഞ്ഞായിട്ടുണ്ട് എന്താ പാടി മഴ പെയ്പ്പിക്കുന്നു അങ്ങനെ എന്റെ അറിവിലില്ല നല്ലതുപോലെ പാട്ട് പാടാത്തതിനെ ഈ നെറ്റിൽ മുഴ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട് മഴ പെയ്പ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എങ്ങനെയെങ്കിലും അവിടെ ഈ മഴ എവിടെയാണ് നിങ്ങളുടെ ബിസിനസ് എവിടെയാണ് നടക്കുന്നത് നിങ്ങളുടെ എവിടെയാണ് മഷേ കൊല്ലത്ത് കുണ്ടറ കൊല്ലത്ത് അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്താലോ ഇവിടെ നിങ്ങളുടെ ഭാഗത്തെ മഴ ഇല്ല നിങ്ങളുടെ ഭാഗത്ത് മഴയുണ്ട് അപ്പൊ ഈ മഴയുള്ള ഭാഗത്തുള്ള ഫാക്ടറി ഈ ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റാം എന്നിട്ട് ഈ ചങ്ങനാശ്ശേരി ഇല്ലാത്ത നിങ്ങളുടെ നേരെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം കൊല്ലത്തേക്ക് മാറ്റാം അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആവൂലേ വേറെ നല്ലൊരു സംഭവം ഈ ഇരിക്കുന്ന സാധനങ്ങൾ എല്ലാം കൂടെ എടുത്ത കുറച്ചു കടലിലോട്ട് അങ്ങ് തള്ളാം അതെന്തിനാണ് എന്തിട്ട് സാറിന് രണ്ട് പൊട്ടിപ്പും കൂടെ പൊട്ടിച്ചു കഴിഞ്ഞാ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി ഇവിടെ നിൽക്കത്തില്ല